നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി കളിമൺ വിഗ്രഹ വിപണിയും സജീവമായി. വിവിധ രൂപങ്ങളിലുള്ള ദേവീ ദേവന്മാരുടെ പ്രതിമകളാണ് വിപണിക്ക് മാറ്റുകൂട്ടുന്നത്.
നവരാത്രി ആഘോഷങ്ങൾക്ക് വീടുകളിൽ പൂജയും ബൊമ്മക്കൊലുവും ഒരുക്കുന്നതിനായി വിവിധ ദേവീദേവ വിഗ്രഹങ്ങൾ വിറ്റഴിക്കുന്ന തിരക്കിലാണ് വിപണി. വിശ്വാസികളുടെ വീടുകളിൽ പൂജ വയ്പ് അനിവാര്യമാകുമ്പോൾ ഇത്തരം പ്രതിമകളും അതിവേഗം വിറ്റഴിയുകയാണ്. പ്രാദേശിക കലാകാരന്മാർക്ക് ഇത് പ്രതീക്ഷയുടെ കാലം കൂടിയായി മാറുകയാണ്. സരസ്വതി ദേവിയുടെ പ്രതിമയാണ് കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടുന്നതെങ്കിലും ഉപദേവീ ദേവന്മാർക്കും ഡിമാൻഡുണ്ട്. വീണാധാരിണിയായ സരസ്വതി ദേവിക്ക് പുറമെ ശ്രീകൃഷ്ണൻ, ഗണപതി, വേൽമുരുകൻ, ഉണ്ണിക്കണ്ണൻ തുടങ്ങി ഹനുമാനും വീരാളി വീരന്മാരുമെല്ലാം ആകർഷക വിഗ്രഹങ്ങളാണ് ഈ വിപണിയിൽ. അരിയും മാവിലയും ചന്ദനവും വെങ്കല കുംഭത്തിലാക്കി അതിനു മുന്നിൽ മരപ്പാച്ചി എന്ന ദേവീസങ്കല്പത്തെ ആരാധിക്കുന്ന നവരാത്രി സമ്പ്രദായവും തെക്കൻ കേരളത്തിലുണ്ട്. അതിനും ആവശ്യക്കാരേറെയാണ്.
നവരാത്രി കൊലുവിന് ഏറ്റവും പ്രധാനപ്പെട്ടതായ ഈ മരപ്പാച്ചി എന്ന് പറയുന്ന ഈ ബൊമ്മ, ഇത് വന്നിട്ട് പൈതൃകമായിട്ട് പഴയ ആൾക്കാർ അവരുടെ വെക്കുന്ന സാധനം പുതിയ ജനറേഷനിലോട്ട് മാറ്റുന്നുണ്ട്. അവരത് തന്നെ വെക്കും. ഇത് വന്നിട്ട് ഒരു ബ്രൈഡ് ആൻഡ് ബ്രൈഡ് ഗ്രൂമാണ് ഇത് ഉദ്ദേശിക്കുന്നത്. കല്യാണ പെണ്ണും ചെക്കനും ട്രഡീഷണൽ അവരുടെ അതേ വേഷത്തിൽ രക്തചന്ദനം കൊണ്ടുണ്ടാക്കിയ ബൊമ്മയാണ്. ഇതാണ് മെയിനായിട്ടും നവരാത്രിക്ക് വെക്കേണ്ട ഒരു സാധനം.
അങ്ങനെ നാട്ടു കലാകാരന്മാർക്കും പ്രാദേശിക കച്ചവടക്കാർക്കും ഒരു വർഷത്തെ അധ്വാനം കൊയ്തെടുക്കുവാനുള്ള വേള കൂടിയായി മാറുകയാണ് ഈ നവരാത്രി ദിനങ്ങൾ. തിരുവനന്തപുരത്ത് നിന്നും ടി എൻ സന്തോഷ് കുമാറിനോടൊപ്പം ചന്തു എസ് നായർ, ദൂരദർശൻ ന്യൂസ്.